അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മൾ ഫറായിദിൻ്റെ മസലയുടെ ഒരു ഭാഗം കവർ ചെയ്തു. അപ്പോൾ ഞാനിപ്പോൾ സംസാരിക്കാൻ വേണ്ടി വന്നത്, പലവരും പല ഭാഗത്തുനിന്നും PM-ലൊക്കെ വന്നിട്ടിങ്ങനെ പറയുന്നുണ്ട് കാര്യം ഇതിനെക്കുറിച്ചൊക്കെ. പല നല്ല നല്ല അഭിപ്രായങ്ങളാണ്. ഇത് കേട്ടാൽ പോരാ, എഴുതി വെച്ച് പഠിക്കണം. അതുപോലെ ചിലവർ കുറച്ച് അങ്ങനെ ടഫായി, അതങ്ങനെ ടഫായി വരുന്നുണ്ടോ അതൊക്കെ എന്ന് വെച്ചാൽ ഇങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വരുമ്പോൾ അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരു ബുക്ക് പഠിക്കണ പോലെയല്ലല്ലോ 10 ബുക്ക് പഠിക്കുമ്പോൾ, എന്നപോലെ ഇതിൽ കുറച്ച് ഇതുണ്ടാവും. പക്ഷെ വാസ്തവത്തിൽ ഞാൻ പിന്നെ അറബി പദങ്ങൾ കഴിവതും ഞാൻ ഒഴിവാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. മലയാളത്തിൽ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ എനിക്ക് എളുപ്പം എന്ന് പറഞ്ഞാൽ അറബിയിലങ്ങ് പറഞ്ഞു പോകുമ്പോൾ ഒന്നും കൂടി ഒരു ഇത് കിട്ടും. പക്ഷെ അതൊക്കെ മാറ്റി വെക്കുന്നത് നമ്മൾ എല്ലാവർക്കും ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇതൊരു കുറച്ച് പിന്നെ കട്ടിയുള്ള വിഷയമാണ്, എന്നാലും നമുക്ക് ജീവിതത്തിൽ പകർത്തുന്ന നിർബന്ധമായൊരു വിഷയമാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു ഒരുക്കമാണല്ലോ ഉണ്ടായത്. നമ്മുടെ അഡ്മിന്മാരൊക്കെ അതിൽ വളരെ ഉത്സാഹത്തോടു കൂടെ വന്നതാണ്. അപ്പോൾ നമുക്കത് മുന്നോട്ട് തന്നെ പോകാം. പിന്നെ എല്ലാവരും കിട്ടുന്നത് ഇതിൻ്റെ ഒരു ഭാഗവും കളയാതെ സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ട് ഒന്നുകിൽ ആവർത്തിച്ച് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഫിക്ര അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പോൾ ഇന്ന് സൗദിയിൽ നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞ പോലെ ഒന്ന് എഴുതി വെക്കുകയും ചെയ്താൽ എന്ന് പറഞ്ഞു. അതിനൊക്കെ ഇപ്പോൾ ടൈം എല്ലാവർക്കും ഉണ്ടാവുമെന്നൊന്നും ഇപ്പോൾ അറിയാൻ പറ്റുന്നില്ല. എന്നാലും ഈ റെക്കോർഡ് അവിടെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ എന്താവാ, മറ്റുള്ള ഇതിന്നൊക്കെ മാറിയിട്ട് ഇതുമൊക്കെയാണ് ചിലവഴിക്കുക. വാർത്തകളും മറ്റേ ഇതുപോലെ ഇനിയിപ്പോൾ ഇലക്ഷൻ ന്യൂസുകളൊക്കെ വരും. അതെങ്ങനെയാണെങ്കിലും ആരാണ് ലാസ്റ്റ് ജയിച്ചു എന്ന് നമുക്കറിയും. പിന്നെ അയിമ്പ കടന്ന് കെട്ടി മറിഞ്ഞ് ടൈം വേണ്ടേ. നമ്മളിപ്പോൾ ഫറായിലമ്മ ഒന്ന് പിടിച്ചു പോകുന്നത് നമുക്ക് എപ്പോഴും ഉപകരിക്കുമല്ലോ, നാട്ടിലും വീട്ടിലും കുടുംബത്തിലും ഒക്കെ. പിന്നെ അയൽവാസി ആർക്കും വേണമെങ്കിൽ ഇതിനെക്കുറിച്ചുള്ളൊരു ബോധവൽക്കരണം നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ആ ഒരു ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കണം. അപ്പോൾ ടഫായി എന്നൊന്നും കരുതി ആരും ഒരു ബുദ്ധിമുട്ടണ്ട. പിന്നെ കുറച്ച് ഇങ്ങോട്ട് വരുന്ന സമയത്ത് പിന്നെ ഒന്നും കൂടി മനസ്സിലാവും. ഞാൻ ലളിതമായി തന്നെ പറയണം. അപ്പം ഇന്നത്തെ വിഷയമൊക്കെ എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. ഇങ്ങനെയുള്ള വരുന്ന സ്ഥലങ്ങളിലൊന്നും ചിലപ്പോൾ പിന്നെ അവ്യക്തമായി അറിയാതെ ഓഹരികളൊക്കെ മാറിപ്പോയി. പിന്നെ മാത്രമല്ല, ഈ ഓഹരി ക്ലിയർ ആയിട്ട് പോയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളെ കുടുംബവും പരമ്പരാഗതമായിട്ട് അതൊരു ഹറാമ് ഭക്ഷിക്കുന്ന രീതിയിലേക്ക് പോകുന്നു, മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാതെ വരുന്നു. അങ്ങനെയൊക്കെയുള്ള പല പല പ്രശ്നങ്ങളും അതിൻ്റെ ബാക്കിൽ വരുന്നുണ്ട്. അപ്പോൾ അതിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. നമ്മൾ കുറച്ച് നമ്മൾ നമ്മുടെ പരമ്പരയും നന്നായി എന്നതുകൊണ്ടാവൂല. നമ്മൾ കേട്ടില്ല, നാട്ടിൽ ചില സ്ഥലങ്ങളിലൊക്കെ വലിയ പണക്കാരായിരിക്കും, വലിയ വലിയ പണക്കാർ. പിന്നെ കാണാം അവരുടെ തലമുറ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അത് മുഴുവനും എയിലേ പോയി എന്നറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ പോകുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരും മുൻകാലങ്ങളിൽ അത് ഓഹരി വെച്ച് എടുത്തതിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതിന്റെ ആ ഒരു പിന്നെ പണിഷ്മെന്റ് കിട്ടിയത് ഈ ഒരു പരമ്പരയിലാണ്. അതിപ്പോ ഈ പിന്നെ പലിശയിലുള്ള പിന്നെ സമ്പത്ത് സ്വരൂപിക്കുമ്പോഴും ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ ആ ഒരു വഴിക്കങ്ങ് പോരാണ്. അതേസമയത്ത് ഹലാലായിട്ടും കൃത്യമായിട്ടും നന്നായൊക്കെ ചെയ്താൽ അത് എപ്പോഴും നമുക്ക് സുരക്ഷിതമാണ്. അത് നമ്മുടെ കയ്യിലുണ്ടാവും, നമ്മുടെ മക്കൾക്ക് പിന്നെ മാത്രമല്ല നല്ല ഭക്ഷണവും നല്ല ഹലാലും ഭക്ഷിക്കുമ്പോൾ തന്നെയാണല്ലോ കുട്ടികളുടെ സ്വഭാവവും അവരുടെ പ്രകൃതിയും അവരുടെ രീതികളും അതവും ഒക്കെ ഉണ്ടാകുന്നത്. അതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ഭൗതിക ലോകത്ത് ഇങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാനും വയ്യ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ ആ വിഷയം വളരെ ലളിതമായിട്ട് തന്നെ പറയണത്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി എങ്ങനെയൊക്കെ അത് സ്വായത്തമാക്കാൻ കഴിയുമെങ്കിൽ അതുപോലെ നമ്മളെ വേണ്ടപ്പെട്ട എല്ലാവരും ശ്രമിക്കുക. പിന്നെ ഇതിൽ വളരെ കഴിവുറ്റ ആളുകൾ ഉണ്ട്, എനിക്കറിയായിട്ടല്ല, പക്ഷെ എന്നാലും ഇപ്പോൾ അത് തുടങ്ങി വെച്ച് ഞാനല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ഇൻഷാ അല്ലാഹ് അതിങ്ങനെ തുടർന്നുകൊണ്ട് വരികയാണ്. അപ്പോൾ മറ്റ് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ PM-ൽ ചോദിക്കുകയാണെങ്കിൽ ചോദിച്ചുകൊണ്ട് അതൊന്നും പ്രശ്നമല്ല. ഞാൻ മറ്റ് ക്വസ്റ്റ്യൻസുകളോ ഇതൊന്നും ബുദ്ധിമുട്ടില്ല നമുക്ക്. ഞാൻ സമയം കണ്ടെത്തിയിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ ബന്ധപ്പെടാം. ഏതായാലും പിന്നെ നമ്മൾ പിന്നോട്ട് പോകണ്ട, നമുക്ക് മുന്നോട്ട് പോകാം. ഇതൊക്കെ നമുക്ക് ആഖിറത്തിൽ ഉപകരിക്കുമല്ലോ. അല്ല ഇപ്പോൾ ദുന്യവിയായിട്ടല്ല, ഭൗതിക ലോകമല്ലേ. ഇവിടെ ഇപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടെ പോകുമല്ലോ, എല്ലാവരും പോകും. പിന്നെ നമുക്കൊക്കെ ഉള്ളത് തന്നെയാണ്. ഇന്ന് വ്യാഴാഴ്ചയാണല്ലോ, നമ്മുടെ നല്ല ദിവസം നമ്മുടെ വഫാത്ത് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മളെ വേർപാട് വിയോഗം അതുപോലെ അർളും മുഖദ്ദസയിൽ നമുക്ക് പിന്നെ പടച്ച റബ്ബിന്റെ വിധി ഉണ്ടെങ്കിൽ അവിടെ തന്നെ പോയി പിന്നെ വിയോഗം ഉണ്ടാവാനും അവിടെ തന്നെ പിന്നെ ദഫിനൊക്കെ ഉണ്ടാവാനുള്ള സൗഭാഗ്യം സിദ്ധിക്കട്ടെ എന്നൊക്കെ നമുക്ക് ദുആ ചെയ്യാം. നമ്മുടെ മനസ്സിലെ ആഗ്രഹം അങ്ങനെ തന്നെ ആവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ സദുദ്യമങ്ങളും പൂർത്തീകരിച്ച് തരട്ടെ എന്നുള്ള പ്രാർത്ഥന നമുക്ക് എപ്പോഴും നിലനിർത്താം. ഇന്നലെ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ ലിഖാവിനെയും അതുപോലെ ഖൽബ് സലീമിനെയൊക്കെ നമുക്ക് ചോദിച്ചുകൊണ്ട് മുന്നോട്ട് പോവാം. പിന്നെ ഇന്നത്തെ വ്യാഴാഴ്ച ദിവസത്തിന്റെ പ്രത്യേകത നമുക്കറിയാലോ. ആ പ്രത്യേകത ഞാനടക്കം നമ്മളെല്ലാവരും അത് ഗൗനിക്കാൻ ശ്രമിക്കുക. നാളെ ആഖിറത്തിൽ കിട്ടുന്ന ഒരു വലിയ അമലാണല്ലത്. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ പറയാം ഇൻഷാ അല്ലാഹ്. ഇപ്പൊ നമ്മളിപ്പോ ഒരു കുടുംബവും ഒരു വീടൊക്കെ ആയല്ലോ, ഒരു വീട്ടുകാരാണ് ഇപ്പൊ നമ്മളെല്ലാവരും. അതുകൊണ്ട് ഇങ്ങനെ തുറന്ന് സംസാരിക്കാൻ വേണ്ടി തോന്നിയാണ് പലവരും ഈ ഇതിലൂടെ വന്നതുകൊണ്ട്. പിന്നെ അങ്ങനെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഇതിൽ പറയാനുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ PM-ലൂടെ വാട്സപ്പിൽ വന്നോളൂ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.